ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് kodakara ഷഷ്ടിക്ക് വന്നേക്കാട്ടോ. അപ്പം അങ്ങനെ ഷഷ്ടികളും പൂരങ്ങളും പെരുന്നാളുകളൊക്കെ തുടങ്ങി. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ ഒരു സീസണാണ്. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം രണ്ടാമത്തെ തവണയാട്ടോ നമ്മൾ kodakara ഷഷ്ടിക്ക് വരണേ. അപ്പോൾ എന്താ അന്നത്തെ അത്രയും ഒരു തിരക്കില്ലെങ്കിൽ പോലും അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ഇട ദിവസമാണ്, അപ്പം അതിൻ്റേതായൊരു തിരക്ക് കുറവുകളൊക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് കിട്ടാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു ടാസ്ക് അല്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ കുറേ നാസിക് ഡോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ബീറ്റ് നമുക്ക് ഡാൻസൊക്കെ കളിക്കാൻ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. തോന്നാത്ത ആൾക്കാർ കുറവായിരിക്കും. പക്ഷേ എനിക്കെന്തോ ഒരു നമ്മളിങ്ങനെ അങ്ങനെയൊക്കെ പോയിട്ട് ഡാൻസ് കളിക്കുക എന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷേ എനിക്കിഷ്ടമാണ്. ഞാൻ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഒരുപാട് ഗേൾസ് ഇപ്പോൾ ഡാൻസ് ചെയ്യണമുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഓരോ കാവടികളും. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. ശിങ്കാരിമേളം, ബാൻഡ് സെറ്റ്, നാദസ്വരം, പിന്നെ അതുപോലെ എന്താ നാസിക് ഡോള്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ലൈഫിൽ കിട്ടണ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ ഒരു 2 വർഷം ആയിട്ട് ഇപ്പോൾ ഇത് കണ്ട് അത്യാവശ്യം ഞാനൊരു 4-5 വർഷമായിട്ട് വരുന്നുണ്ട് ഈ വീഡിയോ. ഇത് വീഡിയോ എടുക്കാനായിട്ടല്ല, ഷഷ്ടി കാണാൻ വരാറുണ്ട്. പക്ഷേ എന്താ വീഡിയോ എടുക്കാനായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ തവണയും വരാൻ സാധിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി നിന്നു. അമ്പലത്തിലത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അവിടുന്ന് പിന്നെ ഞങ്ങൾ റോട്ടിലോട്ട് വന്നു. അപ്പോൾ റോട്ടിലോട്ട് വരുമ്പോൾ ഇങ്ങനെ ഓരോ സെറ്റുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു തല്ല് അവിടെ ഉഗ്രം തല്ല നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഷഷ്ടിക്ക് പോയിട്ട് ആ തല്ലും കാണാൻ സാധിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു തല്ലുട്ട്. എന്ത് കാര്യത്തിനാണ് ഇവർ തല്ലുകൂടണേന്ന്, ചെറിയ കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഈ ഓരോ ഫങ്ഷൻ വരുമ്പോൾ അത് ചെറിയ കാര്യമാണെങ്കിലും അത് വിട്ടുകൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥ രണ്ടു കൂട്ടരും കാണിക്കില്ല. ചിലപ്പോൾ ഒന്ന് തൊട്ടു എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒന്ന് സൈഡിക്ക് വീണു എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരിക്കാം. പക്ഷെ എന്നാലും ഇങ്ങനത്തെ തല്ലൂട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഷഷ്ടി ഒരു സൈഡിൽ കൂടെ ഇതേപോലത്തെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഒരു സൈഡിൽ കൂടെ തല്ലൂട്ടം നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അത് പിന്നെ അത്രയും ടെൻഷൻ ആവണ്ട. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ അതും കൂടെ ഒതുങ്ങി തീർന്നു എന്ന് തോന്നുന്നു. അത് കുറേ നേരം നോക്കി നിന്നപ്പോഴത്തേനും ഓരോ സെറ്റ്. പിന്നെ ഇവിടെ രേവതിനെ കണ്ടു.
kodakara ഷഷ്ടി കണ്ട ദേ നിങ്ങളൊക്കെ ഇപ്പൊ ചാനൽ തുടങ്ങിന്നൊക്കെ പറഞ്ഞിട്ടോ,
ചെറുതായിട്ടൊക്കെ.
ഇത് ചെറുതായിട്ട് തുടങ്ങിയിട്ട് വലിയ ആൾക്കാരാവാ.
ഇത് നമ്മളെ രേവതാണ് കേട്ടാ.
വീഡിയോ ഒക്കെ
രേവതിനെ അറിയാത്ത ഒരാളും ഇല്ല ഈ ലോകത്ത്.
നമസ്കാരം.
ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാർക്കും അറിയാം. അവ രേവതിനെ പ്രതീക്ഷിക്കാണ് ഞങ്ങൾ kodakara വെച്ച് കണ്ടു.
ശരി, അപ്പൊ ഇനി കൊറേ വീഡിയോകളായിട്ട് വരും. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട്. ഇവിടെ നെഗറ്റീവും വരും പോസിറ്റീവും വരും, അതൊന്നും നോക്കണ്ട. നമ്മളെ ഏറ്റവും കൂടുതൽ വലുതാക്കുന്നത് നെഗറ്റീവാ.
അതെ,
ശരി, നന്ദി, നമസ്കാരം.
ശരി. അപ്പൊ
രേവതിനെ കണ്ടിറങ്ങിയതിന് ശേഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാവരും, ഇവരിപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഷോർട്സിലൊക്കെ കാണുന്നുണ്ടാവും. എനിക്കെൻ്റെ അനിയന്മാരെ പോലെയാണ് അവർ. അപ്പോൾ അവരെല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ കുറച്ച് അവരവിടെ നിന്ന് എന്തായിരുന്നു പാഷൻ ഫ്രൂട്ടിൻ്റെ കുലുക്കി സർബത്തൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമായിരുന്നു. അത് ഒന്നാമത് ഞങ്ങളിപ്പോൾ ഒരു 10:30 കൂടെ ഇവിടെ എത്തിയിട്ടോ. 10:30-ക്ക് എത്തി കഴിഞ്ഞിട്ട് പിന്നെ ഒരു എത്ര മണി വരെ അവിടെ നിന്നു പറയും, 3, 3:15 വരെ ഞങ്ങളവിടെ നിന്നു. 3:15 കഴിഞ്ഞപ്പോഴാണ് അവിടെ പോകുന്നത്. അപ്പോഴത്തേനാണ് ഒരു ഇതെല്ലാം കയറിയതിന് ശേഷം തന്നെയാണ് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നാമത് അത്രയും നേരം നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ വയ്യാണ്ടാവും. എന്നാലും പിന്നെ നമുക്കിത് കാണാനുള്ള ഇഷ്ടം കൊണ്ടും എല്ലാം കൊണ്ടൊക്കെ അവിടെ നിന്നു. പിന്നെ നമ്മുടെ കുറേ ദേ കണ്ടില്ലേ ഈ ചേച്ചിമാർ കുറേ ഹായ് ഇത് പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കാനൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ ഇനി ഇങ്ങനെ കണ്ടിന്യൂസ് ഓരോ സെറ്റുകൾ വന്നുകൊണ്ടിരിക്കുക, കാരണം ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ സെറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരമൊക്കെ ഒരു സൈഡിൽ നിന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ ഇവിടുത്തെ നല്ല ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ടാബ്ലോകളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഒരു ഭയങ്കര വെറൈറ്റികളായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് നിന്നു. പിന്നെ ഇപ്പം എന്താ ഷഷ്ടിക്ക് പോകുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ പറയാനായിട്ട് നമുക്ക്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരമാവധി എല്ലാവരും ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ കുഞ്ഞിലേ തുടങ്ങിയിട്ട് ഞാനങ്ങനെ പൂരങ്ങൾക്കൊക്കെ പോയി തുടങ്ങിയത് ഇപ്പോൾ ഈ റീസെൻ്റ്ലിയാണ്. മറ്റേത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന പൂരങ്ങളോ കാവടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കാണും എന്നല്ലാണ്ട് അമ്പലപ്പറമ്പിലൊന്നും പോയി നിന്ന് കണ്ടിട്ടേ ഇല്ല. ഇപ്പം രഞ്ജുവേട്ടൻ്റെ കൂടെ കൂടിയ പിന്നെയാണ് ഈ നട്ടപ്പാതിരിക്കൊക്കെ പൂരപ്പറമ്പ് അന്വേഷിച്ചും അതുപോലെ പെരുന്നാളുണ്ടെങ്കിൽ അവിടേക്ക് എന്തുള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ കാണാൻ കൊണ്ടു നടന്നത് രഞ്ജുവേട്ടനാണ്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ എന്താ പറയുക, ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് ഇതൊക്കെ കാണാനും അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ആഘോഷിക്കാനൊക്കെ. പിന്നെയും കുറച്ച് അങ്ങനെ ഇതിലധികം അത്ര ആക്റ്റീവ് അല്ലാണ്ട് നിൽക്കുന്നത് ഞാനായിരിക്കും. എന്നാലും ഞാൻ എന്താ പറയുക, അങ്ങനെയൊക്കെ പോകുമ്പോൾ എനിക്ക് കുറേ നേരം കഴിയുമ്പോൾ ലാഗാവും. പിന്നെ ഈ ടാബ്ലോ വരുന്നത് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഇതിങ്ങനെ പൊന്തി പോകുന്നതൊക്കെ കാണുമ്പോൾ നല്ല രസമായിട്ടുണ്ട്. നല്ല ഒറിജിനാലിറ്റി ഒക്കെ ഫീൽ ചെയ്യണില്ലേ അത്? ഞാൻ വിചാരിച്ചു അത് വെറുതെ, എനിക്കിതിങ്ങനെ പൊന്തി പോകുന്നതൊന്നും എനിക്ക് മനസ്സിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നപ്പോഴാണ് ഇതിങ്ങനെ അനക്കമുണ്ടെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഈ ഡാൻസ് ചെയ്യുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ തത്തുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആളുടെ ഡാൻസ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെ രഞ്ജുവേട്ടനാണ് എനിക്ക് കറക്റ്റ് പറഞ്ഞു തന്നത്. അപ്പോൾ ആളൊക്കെ ഭയങ്കര ഡാൻസിലാണ്. അപ്പോൾ ചാലക്കുടിക്കാരാണല്ലോ, അപ്പോൾ എല്ലാവരും വരാൻ സാധ്യതയുണ്ട് ഇവിടേക്കൊക്കെ. അപ്പോൾ കുറേ നേരം അവരുടെ ഡാൻസും എല്ലാവരും അവരെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു സെലിബ്രിറ്റി ഒക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും അതൊക്കെ നോക്കി നിന്നു. നമ്മൾ ഈ സൈഡിൽ നിന്നുകൊണ്ട് ഇതൊക്കെ തന്നെ ഇങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കലൊക്കെ തന്നെ ഇവിടുത്തെ പണി.
വേറെ പ്രത്യേകിച്ച് നമ്മളതിൻ്റെ കൂട്ടത്തിൽ പോകാനൊന്നും കൂട്ടിയേ കൂടില്ല, അത്രയും ദൂരം നടക്കാനേ. പിന്നെ നടക്കണ കാര്യത്തിൽ ഞാൻ വളരെ മടിയുള്ള ആളാണെന്ന് തന്നെ മുന്നത്തെ വീഡിയോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. പക്ഷെ എന്നാലും കണ്ടമാനം ദൂരം നടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പൂരത്തിന് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ നടക്കലുള്ളൂ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അധികം നേരം പിന്നെ അവിടെ നിൽക്കാണ്ട് ഇത്തിരീശ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കയറി കയറി പോന്നു. കാരണം നമ്മളിനി ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ നടന്നു പോകുമ്പോഴത്തേനും ആകെ ഒരുപാട് നേരവും വൈകും, ടയേർഡാവും ചെയ്യും. ഇതിപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് പതുക്കെ പതുക്കെ നടന്നു പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നപ്പോൾ ഇങ്ങനെ ഓരോ ടേബിളുകൾ പോകുന്നുണ്ട്. മൂന്നോ നാലോ ടേബിളായിട്ടൊക്കെ കണ്ടുള്ളൂ. ബാക്കി ഇങ്ങനെ ഇതേപോലെ ശിങ്കാരിമേളം, ഡോള് അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളിത് ഷഷ്ടി ഇങ്ങനെ ഏകദേശം ഞങ്ങൾ തിരിച്ചു പോരാൻ നിൽക്കുന്നൊരു സമയത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ട് കണ്ട് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പരമാവധി ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോ സെലിബ്രേഷനുകൾ തുടങ്ങുന്ന അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഇതിങ്ങനെ ഓരോന്നൊക്കെ കാണുമ്പോഴും നമുക്ക് എല്ലാവരും ഇനി ഇവിടുന്ന് ഓരോ സെലിബ്രേഷൻസൊക്കെ തുടങ്ങുമല്ലോ. ഇങ്ങനെയൊക്കെ ഓരോ വിശേഷങ്ങൾ വരുമ്പോൾ പരമാവധി പറ്റുന്നവരൊക്കെ പോയി കാണുക. എല്ലാവർക്കും നൈറ്റ് പോയിട്ടത് കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, കാരണം വണ്ടി സൗകര്യവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ നമുക്കൊന്ന് മനസ്സൊന്ന് ഫ്രീ ആവുക എന്നുള്ളൊരു ലക്ഷ്യം. എല്ലാവർക്കും ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെയുള്ള സമയമാണിപ്പോൾ. പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ പണ്ടൊന്നും ഇത്രയും ടെൻഷനില്ല ആളുകൾക്കെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എല്ലാ ആളുകൾക്കും ചെറിയ കുട്ടികൾ തുടങ്ങി എല്ലാവർക്കും ഇത്രയധികം ടെൻഷനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിലീഫ് ആവാനായിട്ടും അല്ലെങ്കിൽ നമുക്കൊന്നൊരു സന്തോഷമാണ്. എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു സീസൺ ഒക്ടോബർ തുടങ്ങി ജനുവരി ലാസ്റ്റ് വരെയും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എനിക്ക് ആ ഈ സമയത്തുള്ള കാറ്റും അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ ആഘോഷങ്ങളും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ സമയത്ത് ഇതൊക്കെ കാണാൻ വരുമ്പോഴൊക്കെ ഭയങ്കര അത്രയും സന്തോഷത്തിലാണ് ഞാൻ വരാറ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയിപ്പോൾ കുറേ കുറേ പൂരങ്ങളൊക്കെ വരികയായി എല്ലാം കൂടെ ഒരു ജനുവരിയോട് കൂടെ ഒരുവിധമൊക്കെ ഇവിടെയൊക്കെ ഒതുങ്ങട്ടെ. ഈ ചുറ്റുവട്ടത്തെ എല്ലാ വിശേഷങ്ങളും ജനുവരി മാക്സിമം ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് അതിനുള്ളിലെല്ലാം കഴിയും. അപ്പോൾ ആ ഒരു 2-3 മാസം 2 മാസത്തോളമൊക്കെ നല്ല രസമായിരിക്കും. പിന്നെ അവിടുന്ന് കുറേ പോന്നു kodakara സെൻറ്ററിലെത്തിയപ്പോൾ പാലത്തിൻ്റെ അടിയിലെത്തിയപ്പോൾ കേട്ടിട്ടുള്ളൊരു മേളാണിത് കേട്ടോ. ഇത് നമ്മുടെ ആസിക് ഡോളാണ്. എന്തു രസമാണെന്നറിയോ അവിടെ ഇരുന്ന് കേൾക്കണോ അത്. ഇതിലിപ്പോൾ കാണിക്കുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് എഫക്റ്റ് കിട്ടുമെന്ന് അറിയില്ല. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം നിങ്ങളിത് ആസ്വദിക്കും കേട്ടോ. അപ്പോൾ അതോടുകൂടെ നമ്മുടെ വീഡിയോ കഴിയുകയാണ്. അപ്പോൾ ഇനി അടുത്ത പൂരവും പെരുന്നാളും പിന്നെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യാത്രകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കുക്കിങ്ങുകളോ ഒക്കെ അങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഇനി വീണ്ടും വരും കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നമ്മുടെ എന്തെങ്കിലും കുറവുകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും ഒന്നിനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.
അപ്പോൾ നമ്മുടെ kodakara ഷഷ്ടി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.